ഇന്ത്യൻ സൂപ്പർ താരങ്ങളായ Rohit Sharma യും Virat Kohli യും ആഭ്യന്തര മത്സരങ്ങളിൽ കളിക്കണമെന്ന് Bcci. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ പര്യടനത്തിൽ ഫിറ്റ്നസ് നിലനിർത്തുന്നതിന് ഇരുവരും ആഭ്യന്തര മത്സരങ്ങളിൽ കളിക്കണമെന്നാണ് നിർദ്ദേശം. നവംബർ 30-നാണ് പ്രോട്ടീസിനെതിരായ ആദ്യ ഏകദിനം നടക്കുന്നത്. നിലവിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ഏകദിന ഫോർമാറ്റിൽ മാത്രമാണ് ഇരു താരങ്ങളും കളിക്കുന്നത്. വരാനിരിക്കുന്ന ഏകദിന പരമ്പരയ്ക്ക് മുന്നോടിയായി ആഭ്യന്തര മത്സരത്തിൽ കളിക്കുമെന്ന് Rohit Sharma ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ കോഹ്ലി ഇതേ സംബന്ധിച്ച് വിവരങ്ങളൊന്നും നൽകിയിട്ടില്ല എന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട്. ഇന്ത്യയെ പ്രതിനിധീകരിക്കണമെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കണമെന്ന് ബോർഡും ടീം മാനേജ്മെന്റും അവരോട് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഫോർമാറ്റുകളിൽ നിന്ന് വിരമിച്ചതിനാൽ മത്സരക്ഷമത കൈവരിക്കാൻ അവർ ആഭ്യന്തര മത്സരങ്ങളുടെ ഭാഗമാകേണ്ടി വരുമെന്ന് Bcci വൃത്തങ്ങൾ the Indian എക്സ്പ്രസിനോട് പറഞ്ഞു. നിലവിൽ രഞ്ജി ട്രോഫി മത്സരങ്ങൾ നടക്കുന്നുണ്ട്. മാത്രമല്ല, സയ്യിദ് മുഷ്താഖ് അലി ട്രോഫി നവംബർ 26-ന് ആരംഭിക്കും. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ പരമ്പരയ്ക്ക് വേണ്ടി തയ്യാറെടുക്കാൻ ഇന്ത്യയുടെ പരിശീലകൻ ഗൗതം ഗംഭീറും താരങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു.